Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മൾ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെ ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. നെക്കിന് അതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വന്നിട്ട് അമ്പത് വരെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് അമ്പത് അങ്ങനെ ഒരു രീതിയിൽ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഡിസ്പ്ലേ ഇട്ടിട്ടല്ലേ എല്ലാ മോഡലും നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത്. അപ്പോൾ ഇന്നെല്ലാം ഒന്ന് നിവർത്തി കാണിക്കാമെന്ന് വെച്ചു. ഒന്നാമത്തെ ഡിസ്പ്ലേ ചെയ്യാനൊന്നും വയ്യ, കാരണം എന്നിപ്പോൾ നമ്മൾ രാവിലെ മുതൽ തുടങ്ങിയത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേന് വല്ലാതെ ടയേർഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നൊക്കെ ഒന്ന് നിവർത്തി കാണിക്കണേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ഈ ഒരു മോഡലിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ടോ ഈ നിവർത്തി കാണിക്കണ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ചില വീഡിയോസിനടിയിലൊക്കെ വരുന്നൊരു കമൻറ്റാണ് കണ്ണടഞ്ഞു പോകണു, ഉറക്കം വരുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് വെച്ച് രാവിലെ മുതൽ നമ്മൾ വൈകുന്നേരം വരെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വല്ലാതെ ടയേർഡാകുമ്പോഴാട്ടോ അങ്ങനെ ഉറക്കം വരുന്ന പോലെ ക്ഷീണമാവണത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡിസ്പ്ലേ ഇട്ട് കാണിക്കാതെ എല്ലാം നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ കളേഴ്സിലും എല്ലാ മോഡലും കേട്ടോ നിവർത്തി കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലും കേട്ടോ വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല സോഫ്റ്റ് കോട്ടണിൽ നല്ല അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി പ്രിൻറ്റഡ് വർക്കിലാട്ടോ ഷോൾ വന്നിട്ട്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് പ്രിൻറ്റഡ്. അതുപോലെ നല്ല അടിപൊളി എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റഡ് വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ WhatsApp ഇൽ വരിക കേട്ടോ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഹാഫ് ആൻഡ് ഹാഫ് ആണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. ഹാഫ് ഇങ്ങനെ വർക്ക് പ്രിൻറ്റഡ് വർക്കും ഹാഫ് ഇങ്ങനെ പ്ലെയിനും ആയിട്ടാണ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടോ. പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് മൂന്ന് പ്രിൻറ്റിൽ വന്നിരുന്നു. എംബ്രോയ്ഡറി വർക്കും അല്ലാണ്ട് അങ്ങനെ മൂന്ന് പ്രിൻറ്റിൽ വന്നിട്ട് ഒരുപാട് പീസ് വന്നിട്ടോ. നമ്മൾ ബൾക്കായിട്ട് എടുത്തൊരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. നമുക്ക് ഒരു കല്യാണ പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ രണ്ട് കളേഴ്സ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ബാക്കി കളേഴ്സേ ഉള്ളൂ. ഈ മോഡൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കളേഴ്സ് ഇതിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. ബാക്കി കളേഴ്സ് ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് അളവ് വന്നിട്ട് അമ്പതാണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ എംബ്രോയിഡറി നെക്കും സാധാ നെക്കും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് രണ്ട് കളേഴ്സ് നമുക്കൊരു കല്യാണ പാർട്ടിക്ക് വേണ്ടിയിട്ട് കുറേ പീസ് ഒന്നിച്ച് പോയതാണ്. അപ്പോൾ ആ ഒരു രണ്ട് കളേഴ്സ് മാത്രം ഇതിലുണ്ടാവില്ല. കല്യാണങ്ങൾക്കോ മറ്റു പരിപാടികൾക്കൊക്കെ ഒരേപോലെ ഡ്രസ് കോഡായിട്ട് ഒരേ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് അത്യാവശ്യം വീതി വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.